ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, വിശുദ്ധനായ ഫ്രാൻസിസ് സാലസ് അഹന്ത മൂന്നാമത് നമ്മെ ബാധിക്കുന്നത് നമ്മുടെ കഴിവുകൾ അഹന്തയാകുമ്പോഴാണ്. The pride of talents. ഈ തൃശ്ശൂർ ഭാഷയിലെ ഈ കഴിവ് കൂടിയവർക്കൊരു കില്ലപ്പേരുണ്ട്. നിങ്ങളോടത് പറയുമ്പോൾ നിങ്ങളത് തെറിയായിട്ടൊന്നും കരുതേക്കരുത്. തൃശ്ശൂർക്കാർ കഴിവ് ഏറിപ്പോയ ആളുകളെ വിളിക്കുന്ന കഴിവേറി എന്നാണ്. ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? കഴിവ് കൂടിപ്പോയി. എനിക്ക് പലപ്പോഴും നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു ചിന്തയാണ്, ഒരു കഴിവേറിത്തരമാണ് അവരുടെ ഇടയിൽ. പഠിക്കാൻ നല്ല കഴിവുണ്ട്, പക്ഷെ അധ്വാനിക്കില്ല. അധ്വാനിക്കാൻ നല്ല ആരോഗ്യമുണ്ട്, പക്ഷെ പണിയെടുക്കില്ല. ഇങ്ങനെ ഈ വെള്ളത്തിൽ ഊത്തകളെ പോലെ ഇങ്ങനെ ആഘോഷിച്ച് സന്തോഷിച്ച് ഒരു പണിയെടുക്കാതെ നടക്കുന്നു. ചിലപ്പോൾ ഈ കേരളത്തിലെ മലയാളികൾ പുറത്ത് കിടന്ന കഠിനാധ്വാനികളാണ്. They are known for the hard work. പക്ഷെ കേരളത്തിലെ ഒരു പണിയെടുക്കുകയില്ല. ഏറ്റവും കൂടുതൽ ഹർത്താൽ നടക്കുന്ന സ്ഥലം കേരളമാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക് എന്തുമാത്രം കഴിവാണ് മക്കളെ. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാരെ ആ കഴിവുകളെ വളർത്തുകയാണെങ്കിൽ അതെത്രയോ വലിയ വളർച്ചയാണ്. താലന്തുകളുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അഞ്ച് താലന്ത് കിട്ടിയവൻ അഞ്ചു കൂടെ വളർത്തി, രണ്ട് കിട്ടിയവൻ രണ്ടു കൂടെ വർദ്ധിപ്പിച്ചു, ഒന്ന് കിട്ടിയവൻ അത് തുണിയിൽ കെട്ടി ഒളിച്ചു വെച്ചു. എന്നിട്ട് ജീവിതത്തിലെ നിരാശനായി. അവൻ്റെ യജമാനൻ വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് പേടിയായിരുന്നു, ഞാനത് ഒളിച്ചു വച്ചിരിക്കുകയായിരുന്നു. എന്നെ കേൾക്കുന്ന ധാരാളം സഹോദരങ്ങളോട് എനിക്ക് പറയാനുണ്ട്, നിങ്ങളുടെ കഴിവുകൾ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള നാണയങ്ങളാണ്. നിങ്ങളുടെ താലന്തുകൾ, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങളുടെ തൊഴിലിൻ്റെ മാഹാത്മ്യം, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിഫിക്കേഷൻ. പക്ഷെ അതിലൊന്നും അഹങ്കരിക്കരുത്. അതൊക്കെ നിങ്ങൾ വളർത്തിയെടുക്കണം. ദൈവത്തിൻ്റെ മഹത്വത്തിന്, നിങ്ങളുടെ വളർച്ചയ്ക്ക്, നിങ്ങളുടെ സഹോദരങ്ങളുടെ പുരോഗതിക്ക്. ഏസാവ് ചരിത്രത്തിലെ നിർഭാഗ്യവാനായിട്ടുള്ള ഒരു കഥാപാത്രമാണ്.
ഇസഹാക്കിൻ്റെ മകൻ ഏസാവ് മൂത്തവനായിരുന്നു. അവനാണ് കടിഞ്ഞൂൽപുത്ര സ്ഥാനത്തിന് അവകാശി. പക്ഷേ അവൻ ഒരു പാൽപ്പായസത്തിന് വേണ്ടി അത് വിറ്റു തൊലച്ചവനാ. യാക്കോബ് പാൽപ്പായസം കൊടുത്ത് അതിലെ മതിമറന്ന് കടിഞ്ഞൂൽപുത്ര സ്ഥാനം വിറ്റവൻ. ചരിത്രത്തിലെ ഒരിക്കലും രേഖപ്പെടുത്താത്തൊരു പേരായിട്ട് ഏസാവ് മാറി. നമ്മുടെ പല ചെറുപ്പക്കാരും പഠിക്കാൻ കഴിവുള്ളവരാ, പക്ഷെ പഠിക്കുന്നില്ല. നല്ല ആരോഗ്യമുള്ളവരാ, അധ്വാനിക്കുന്നില്ല. അവർ തിന്നു കുടിച്ച് കൊഴുത്ത് നടക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ അത്തരത്തിലുള്ള ഒരു കൾച്ചർ, ഒരു സംസ്കാരം വളർത്തുന്നുണ്ട്. ഈ നോമ്പുകാലം നമ്മുടെ മക്കളുടെ കഴിവുകൾ, നമ്മുടെ കഴിവുകൾ ദൈവം നൽകിയ നിധികളാണ്. ചാൾസ് ഡി ഫുക്കോ എപ്പോഴും പറയാറുണ്ട്, whatever you have is a gift from God and what you become is a gift back to God. നിനക്കുള്ളതെല്ലാം ദൈവം തന്ന നിധികളാണ്, സമ്മാനമാണ്. നീ എന്തായി തീരുന്നുവോ അത് ദൈവത്തിന് തിരിച്ചു കൊടുക്കേണ്ട സമ്മാനമാണ്. നമുക്ക് ഈ നോമ്പുകാലത്തിലെ നമ്മൾ ഉപയോഗിക്കാതെ തുരുമ്പെടുക്കുന്ന നമ്മുടെ കഴിവുകളെക്കുറിച്ച് മനസ്തപിക്കാം. നമ്മുടെ കഴിവുകളെ മൂർച്ചപ്പെടുത്താൻ, തേച്ചു മിനുക്കാൻ, അതുപയോഗിക്കാൻ, നമ്മുടെ വളർച്ചയ്ക്ക്, ദൈവത്തിൻ്റെ മഹത്വത്തിന്, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കഴിവുകൾ തുരുമ്പിക്കുന്ന ഈ കാലഘട്ടത്തിലെ ഞങ്ങളുടെ കഴിവുകൾ ഉപയോഗിക്കാൻ, വളർത്താൻ ഞങ്ങളെ അനുവദിക്കണേ. കഠിനാധ്വാനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പുരോഗതി നേടട്ടെ കർത്താവെ. നിൻ്റെ മഹത്വത്തിന് ഞങ്ങളുടെ കഴിവുകൾ കാരണമാകട്ടെ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.